Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ചില പൊതുവായ ഫലങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം വരെയുള്ള ഗ്രഹചാരവശാലുള്ള മാസഫലങ്ങളെക്കുറിച്ചുമാണ് ഞാൻ പറയുന്നത്. ചോതി നക്ഷത്രത്തിൻ്റെ ദേവത വായുവും ഭൂതം അഗ്നിയും ദേവഗണവും പുരുഷയോനിയും നക്ഷത്രമൃഗം മഹിഷവും പക്ഷികാകനും വൃക്ഷം നീർമതി നീർമരുതുമാണ്. മൃഗ പക്ഷി വൃക്ഷാദികളെ സംരക്ഷിക്കുന്നതും ഭൂതദേവതകളെ ഉപാസിക്കുന്നതും ആയുരാരോഗ്യ സമൃദ്ധിക്കും ഐശ്വര്യാഭിവൃദ്ധിക്കും ഏറെ ഗുണകരമാണ്. ചോതി തുലാം രാശിയിൽ വരുന്ന ഒരു മുഴുനാളാണ്. തുലാം രാശിയുടെ അധിപൻ ശുക്രനാണ്. ശനി ഉച്ചത്തിലെത്തുന്നത് തുലാം രാശിയിലാണ്. സൂര്യൻ്റെ നീചരാശിയും തുലാമാണ്. ആ നീചം വരുന്നതും ചോതിനാളിൽ തന്നെ. ശുക്രൻ്റെ രാജ രാശാധിപത്യത്തിൽ വരുന്നതിനാൽ ഇവർ ഭൗതികവാദികളും ശനിയുടെ പ്രഭാവത്താൽ ആധ്യാത്മികതയും ഉണ്ടാവും. അപ്പോൾ ഇതൊരു സന്തുലിത വ്യക്തിത്വമായിത്തീരുന്നു. ചോതിയുടെ നക്ഷത്രചിഹ്നം പൊൻകട്ടയാണ്. ചോതി നാളുകാർ ഒരു പൊൻകട്ട പോലെ വിലപിടിച്ചവരും തിളങ്ങുന്നവരും ശ്രേഷ്ഠരുമാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ചോതി നക്ഷത്രത്തിൻ്റെ ദേവത വായുവാണ്. ഇതിൽ നിന്നും ഈ നാളിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും ഊഹിക്കാവുന്നതേ ഉള്ളൂ. വലിപ്പമോ ചെറുപ്പമോ ഭേദബുദ്ധിയോ ഇല്ലാത്ത അദ്വൈത നക്ഷത്രമാണ് ചോതി. ചോതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ശരീരഭംഗിയുള്ളവരും ശോഭയാർന്ന വ്യക്തിത്വമുള്ളവരും ആയിരിക്കും. ചോതി നാളുകാർ സ്ഥിരോത്സാഹികളും ഊഷ്മള വ്യക്തിത്വത്തിൻ്റെ ഉടമകളുമായിരിക്കും. ഇവർ പൊതുവെ ശാന്തശീലരായിരിക്കുമെങ്കിലും വലിയ നിർബന്ധശീലരും സ്വതന്ത്രരുമായിരിക്കും. ഇവരുടെ പുറംവടിയും ഉള്ളംകാലും ഉയർന്നിരിക്കും. ഇവരുടെ തുടയിൽ മറുവോ ഏതെങ്കിലും വിധത്തിലുള്ള സ്ഥിരമായ അടയാളമോ ഉണ്ടാവും. ബുദ്ധിശക്തിയും കർമ്മകുശ കുശലതയും ഉള്ളവരായിരിക്കും ഇവർ. ഇവർ വളരെ വിശ്വസ്തരും കൊടുക്കൽ വാങ്ങലുകളിൽ കണിശം പുലർത്തുന്നവരുമായിരിക്കും. ഇവരുടെ ഒരു പ്രത്യേകത, തങ്ങളുടെ പ്രവൃത്തികളെ മറ്റാരും വിമർശിക്കുകയോ എതിർക്കുകയോ ചെയ്യുന്നത് ഇവർക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഇവർ ചിലപ്പോൾ പെട്ടെന്ന് ക്ഷോഭിക്കുന്നവരും ചിലപ്പോൾ വളരെ സാഹസികമായി പെരുമാറുകയും ചെയ്യുന്നവരായിരിക്കും. പിന്നീട് അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കുകയും ചെയ്യും. സാമാന്യ മര്യാദയിൽ കവിഞ്ഞ എത്ര വലിയവരെയും ഇവർ ബഹുമാനിക്കാനും ആശ്രയിക്കാനും തീരെ ഇഷ്ടപ്പെടുന്നവരല്ല. ഈ സ്വഭാവം കൊണ്ട് ജീവിതത്തിൽ പല ശത്രുക്കളെയും ഇവർ സമ്പാദിക്കുകയും ചെയ്യും. തന്നെ ആശ്രയിക്കുന്നവർക്കും തന്നെ സ്നേഹിക്കുന്നവർക്കും വേണ്ടി ഇവർ എന്തും ചെയ്യാനും മടിക്കില്ല. അതുപോലെ തന്നെ തനിക്ക് ഇഷ്ടമല്ലാത്തവരോട് എന്തു പ്രതികാരം ചെയ്യാനും ഇവർ മടിക്കില്ല.
ഇവരുടെ ശൈശവ ബാല്യ കൗമാരങ്ങൾ ക്ലേശകരമായിരിക്കും. എന്നാൽ മധ്യവയസ്സിനു ശേഷം ശേഷവും വാർദ്ധക്യത്തിലും സുഖജീവിതം അനുഭവിക്കും. സ്വന്തക്കാരെ കൊണ്ടോ ബന്ധുക്കളെ കൊണ്ടോ ഇവർക്ക് പറയത്തക്ക പ്രയോജനങ്ങളൊന്നും ഉണ്ടായെന്ന് വരില്ല. ഇവർ സ്വന്തം പരിശ്രമം കൊണ്ട് ഉയർന്നു വരുന്നവരായിരിക്കും. ഇവർ നല്ല ആകർഷ ആകർഷണീയമായ ശരീരത്തോടു കൂടിയവരും ആരോഗ്യമുള്ളവരുമായിരിക്കും. എങ്കിലും അർശസ്, ഉദരസംബന്ധമായ രോഗങ്ങൾ, ഹൃദ്രോഗം എന്നിവ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഏതാണ്ട് മുപ്പത് വയസ്സുവരെ ഇവർക്ക് പറയത്തക്ക യാതൊരുവിധ പുരോഗതിയും സിദ്ധിക്കില്ല. അതിനുശേഷം സൗഭാഗ്യകരമായ ജീവിത പരിശ്രമങ്ങളിൽ ഏർപ്പെടുമെങ്കിലും മുപ്പത്തിരണ്ട് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലാണ് ഇവരുടെ നല്ല കാലം വരുന്നത്. പലതരത്തിലുള്ള അപവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും ഇവർ വിധേയരാകാറുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ഇവർ അത്ര തന്നെ വിജയിക്കുന്നവരല്ല. മറ്റുള്ളവർക്ക് ഇവരുടെ ദാമ്പത്യ ജീവിതം രമ്യമെന്ന് തോന്നിയേക്കാമെങ്കിലും യഥാർത്ഥത്തിൽ അത് ഹൃദ്യമോ സമാധാനപരമോ ആയിരിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. സ്വന്തക്കാർക്ക് വേണ്ടി പരിശ്രമിക്കുകയും കഴിവതും സഹായങ്ങൾ വേണ്ടതുപോലെ ചെയ്യുമെങ്കിലും ഇവരെ അവസാനം സ്വന്തക്കാർ തള്ളിപ്പറയുകയോ ഉപേക്ഷിക്കുകയോ ചെയ്തേക്കാം. ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഇവയെല്ലാറ്റിനും പുറമെ ഇവർ പതിഭക്തിയും പാതിവൃത്യവും സത്യവും പുലർത്തി കുടുംബജീവിതം ശിഥിലമാകാതെ നോക്കി നല്ലൊരു ജീവിതം നയിക്കുന്നവരാവും. മക്കളെ കൊണ്ടുള്ള പൂർണ്ണ സുഖാനുഭവം ഇവർക്കുണ്ടാകും. ഗാർഹികമോ ഔദ്യോഗികമോ എല്ലാ മണ്ഡലങ്ങളിലും ഇവർ നല്ലപോലെ ശോഭിക്കുന്നവരായിരിക്കും. നല്ല സാമ്പത്തിക സ്ഥിതിയും ഇവർക്ക് ഉണ്ടാകും. ഇവർ സാവധാനം നടക്കുന്നവരും നല്ല ബന്ധുക്കളും പ്രസിദ്ധിയും ഉള്ളവരുമായിരിക്കും. പൊതുവെ അമ്മയോട് കൂറും അടുപ്പവും പുലർത്തുന്നവരാണ് ചോതി നക്ഷത്രക്കാർ. പിതാവിനോട് സ്നേഹക്കുറവില്ലെങ്കിലും ഒരു പേടിയോ അകൽച്ചയോ ഇവർക്കുണ്ടാവും. ചോദ്യനാളുകാരുടെ സാഹോദര്യം ഊഷ്മളമായിരിക്കുമെന്ന് പറയാനാവില്ല. ബൗദ്ധികമായി ഉയർന്നവരും ശ്രേഷ്ഠന്മാരും പ്രതാപികളുമായിരിക്കും ഇവരുടെ സഹോദരങ്ങൾ. മൂത്ത സഹോദരനെ കൊണ്ട് ഇവർക്ക് ഗുണമുണ്ടാവും. പിതാവിനോടുള്ള അകൽച്ച മൂത്ത ജ്യേഷ്ഠനോടുള്ള സ്നേഹമായി പരിണമിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തെ ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത്ര ഗുണകരമായി കാണുന്നില്ല. ഭക്ഷണത്തിൽ നിന്നും അലർജിയോ രോഗങ്ങളോ ഉണ്ടാകാൻ ഉണ്ടായേക്കാം. ജീവിത പങ്കാളിയിൽ നിന്നും പലവിധ വൈഷമ്യങ്ങളും അനുഭവപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് പലവിധ തടസ്സമോ മുടക്കമോ കാലതാമസമോ നേരിട്ടേക്കാം. കച്ചവടക്കാർ വിവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത്ഭുതാവഹമായ പല നേട്ടങ്ങളും കൈവരും. തൊഴിൽ രംഗത്ത് ഉയർച്ച കൈവരും കഴിയും ഉയർച്ച കഴി കൈവരുമെങ്കിലും എന്നാൽ ചതിയിൽപ്പെടുകയോ അസൂയാലുക്കളിൽ നിന്നും പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുകയും ചെയ്തേക്കാം.
വിദ്യാർത്ഥികൾക്കും മത്സര പരീക്ഷ എഴുതി കാത്തിരുന്നവർ കാത്തിരിക്കുന്നവർക്കും വിജയാനുഭവങ്ങൾ കൈവരും. വെള്ളത്തിൽ നിന്നും പകർച്ചവ്യാധികളോ അപകടങ്ങളോ വരാൻ സാധ്യത കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒക്ടോബർ മാസം അത്ര ഗുണകരമായി കാണുന്നില്ല. കാര്യസാധ്യക്കായി വളരെ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നിസ്സാര കാരണങ്ങളാൽ കിട്ടാതെ വരികയോ കേസുകളിൽ പെടുകയോ ചെയ്യും. സർക്കാർ ജീവനക്കാർ വളരെ ശ്രദ്ധിച്ച് കാര്യം കൈകാര്യം അവരുടെ ജോലി കൈകാര്യം ചെയ്തില്ലെങ്കിൽ പലവിധ നടപടികൾക്കും വിധേയരായേക്കാം. പലവിധത്തിലുള്ള അസുഖങ്ങളും അലട്ടിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ചും മൂത്രസംബന്ധമായോ തത്തുല്യമായ അസുഖങ്ങളോ ഉണ്ടാവും. മാസ മാസമധ്യത്തിനു ശേഷം കാര്യങ്ങൾ അനുകൂലമായ അനുകൂലമായി കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പൊതുവെ ഗുണകരമായി കാണുന്നു. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയും ഉപരിപഠനത്തിനും മറ്റും ഗവൺമെൻറ്റിൽ നിന്നും സാമ്പത്തിക സഹായവും സാമ്പത്തിക അഭിവൃദ്ധിയും കുടുംബത്തിലും തൊഴിൽ രംഗത്തും ഉന്നതി എന്നീ ഗുണങ്ങൾ അനുഭവപ്പെട്ടേക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തെ ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ ഗുണകരമായ ഒരു മാസമായി കാണുന്നു. ഭരണരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സർക്കാർ ജീവനക്കാർക്കും സാമ്പത്തികമായ ഉന്നതിയും അംഗീകാരവും ലഭിക്കാൻ സാധ്യത കാണുന്നു. മത്സര പരീക്ഷ എഴുതി കാത്തിരിക്കുന്നവർക്ക് നിയമന നിയമന ഉത്തരവ് ലഭിക്കാൻ സാധ്യത കാണുന്നു. ഉന്നത വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കാൻ ഇടവരും. കുടുംബത്തിൽ ഐശ്വര്യവും ആഗ്രഹിച്ച വിവാഹം നടക്കാനും പൊതുവെ എല്ലാ കാര്യങ്ങളും പ്രതീക്ഷിച്ച പോലെ നടക്കാനിടവരും. നിങ്ങളുടെ ജാതകവശാൽ വലിയ ദശാദോഷങ്ങളില്ലെങ്കിൽ മേൽപ്പറഞ്ഞ ഫലങ്ങൾ തൊണ്ണൂറ് ശതമാനവും അനുഭവയോഗ്യമാകും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.